പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ സുപ്രധാനമായ വഴിത്തിരിവിൽ എത്തിയതിനെ തുടർന്ന് ഒടുവിൽ കൺമണിയെയും അതുപോലെ തന്നെ കൃഷ്ണനെയും രക്ഷിച്ചിരിക്കുകയാണ് ബലരാമൻ. ഇതോടെ കൺമണി അറിയാനിടയാവുകയാണ് മാനസികമായുള്ള പ്രണയത്തിൻ്റെ കാര്യം. ഇതോടെ ഞെട്ടിപ്പോകുന്ന കൺമണി ഇതേപ്പറ്റി സംസാരിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. മാനസ എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ബലരാമൻ വിചാരിക്കുന്നത് പോലെ അല്ല നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത് കേൾക്കുന്ന ബലരാമൻ, എന്താണ് കൺമണി പറയുന്നത്? മാനസ പണ്ട് കൃഷിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യമെല്ലാം എനിക്കറിയാം. അതവൾ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾ മാറിയിരിക്കുന്നു. എനിക്കവളെ നല്ല വിശ്വാസമുണ്ട്. അവൾ അങ്ങനെ മാറാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം തുറന്നു പറയുന്നത്. ബലരാമനെ അവൾ വഞ്ചിക്കുകയാണ്. എന്നെ വഞ്ചിച്ചിട്ട് എന്ത് ഉപകാരമാണ് അവൾക്ക് കിട്ടുന്ന കിട്ടുക? കൺമണി അത് തന്നെ പറ. എൻ്റെ കയ്യിൽ സ്വത്തോ പണമോ ഒന്നുമില്ല. പിന്നെ എന്താണ് അവൾക്ക് എന്നോട് ചെയ്യാനുള്ളത്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. മാനസയുടെ മനസ്സിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും കാര്യങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു പോകുകയാണ് ഇപ്പോൾ കൺമണി. ഈ കാര്യം ബലരാമനെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.